എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിൽ എൽഡിഎഫ് വയനാട് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ആനിരാജ ആദ്യ പര്യടനം നടത്തി. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് ആനിരാജ പറഞ്ഞു.
ജില്ലയിലെ ഏറ്റവും വലിയ ആദിവാസി കോളനിയായ ചോക്കാട് 40 സെന്റ് കോളനിയിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്. ചോക്കാടങ്ങാടിയിലും ശാന്തി സദനത്തിലും സീഡ് ഫാമിലും ഉൾപ്പെടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ചോക്കാട് CPM local secretary K T Mujeeb, CPI local secretary Jyothish, Raziya Zainuddin, Shahina Gafoor, K T Saleena, V P Sajeevan, P Abhilash, Faisal Uthirampoyil, P Babu, മറ്റ് ഇടതുപക്ഷ നേതാക്കന്മാരും പ്രവർത്തകരും സംബന്ധിച്ചു. തുടർന്ന് കാളികാവ് പഞ്ചായത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. കാളികാവിലെ വ്യാപാരികളോടും ടാക്സി ഡ്രൈവർമാർ, വിദ്യാർത്ഥികൾ, ബസ് സ്റ്റാൻഡിലും എല്ലാം ആനി രാജ വോട്ടഭ്യർത്ഥിച്ചെത്തി. വോട്ടഭ്യർത്ഥനയ്ക്കിടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഒരു വൃദ്ധയിൽ നിന്ന് ചോദ്യമുയർന്നു. ചോദ്യങ്ങൾക്കെല്ലാം പ്രതികരിച്ച് പരമാവധി വോട്ടർമാരെ കണ്ടാണ് ആദ്യ പര്യടനം നടത്തിയത്.
അതിന് ഫൈറ്റ് ചെയ്യാനാണ് ഞാൻ അവിടെ പോയത്. മോഡി എത്ര രൂപ തരുന്നതെന്നറിയുമോ? 200 രൂപ. നിങ്ങൾ വിധവാ പെൻഷനാണോ ഓൾഡ് ഏജ് പെൻഷനാണോ? വിധവാ പെൻഷൻ 200 രൂപയാണ് മോഡി ഗവൺമെന്റ് തരുന്നത്. അത് 200 രൂപ കൊണ്ട് നമുക്ക് ജീവിക്കല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ട് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാൻ വേണ്ടി, എൻ്റെ ആദ്യത്തെ ഫൈറ്റ് അതിനുവേണ്ടിയാണ്. 200 രൂപ നമ്മളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഈ സംസ്ഥാന സർക്കാരാണ് അതിൻ്റെ കൂടെ 1400 രൂപയും കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് 1600 തരുന്നത്. പക്ഷെ അവർ തന്നെ നമുക്ക് കേന്ദ്രത്തിന്റെ പണം. ആ പോരാട്ടമാണ് ഞാൻ പോരാടാൻ പോകുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതെനിക്കറിയാം. എൻ്റെ വീട്ടിലും നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയുണ്ട്. അവരുടെ പ്രയാസം, അവരുടെ മക്കളെ.
കാളികാവ് ആശുപത്രിയിലും അടയ്ക്കാക്കുണ്ട് ഹിമ കെയർ ഹോമിലും ആനി രാജ സന്ദർശനം നടത്തി.
ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ, വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ വളരെ ആലോചിച്ച് അവരുടെ വിഷയങ്ങൾ ഇടപെടുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനും അവർക്ക് അതാണ് അവരുടെ ആവശ്യം. അതിനുവേണ്ടി അവർ തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് വോട്ട് ചെയ്യും, വിജയിപ്പിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളത്.
വിജയസാധ്യത നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിഷയം ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട?
CPM Wandoor area secretary B Muhammad Razak, CPI സംസ്ഥാന സമിതി അംഗം K Prabhakaran, CPI local secretary K Firoz, CPM local secretary Kollaran Faisal, N Noushad, NCP മണ്ഡലം പ്രസിഡന്റ് എൻ സുബൈർ, ജില്ലാ സെക്രട്ടറി എം ടി സുധീഷ്, CPM വനിതാ നേതാക്കളായ ടി ഹസീന, സി കെ ഹസീന, ഷനില പൊന്നു, ശ്യാമള, കവിത ഷാജു, കെ മെഹബൂബ തുടങ്ങിയവർ നേതൃത്വം നൽകി. അമ്മയ്ക്ക് വോട്ട് പിടിക്കാൻ ആനി രാജയുടെ ഏകമകൾ അപരാജിത കൂടി ഒപ്പമുണ്ട്. ജെഎൻയുവിൽ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൽ PhD വിദ്യാർത്ഥിയാണ്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.